ഹലോ ഫ്രണ്ട്സ്, ഇന്നൊരു ഫാമിലി വീഡിയോ ആണ്. ഇന്ന് വള്ളംകളിക്ക് വേണ്ടി നമ്മുടെ ഏഹ്, വീട്ടുകാരും ഫ്രണ്ട്സും എല്ലാം ഒത്തുകൂടിയിട്ടുണ്ട്. ഇത് ഫ്രണ്ട്സാണ്, ഫ്രണ്ടാണ്, ഇത് കുഞ്ഞ്, ഇത് ഞങ്ങളുടെ ഇവിടുത്തെ അച്ഛൻ. ആ, ശബരി നോക്കിയടാ, ഇത് ശബരി, ശബരീനെ അറിയാമല്ലോ. ഇത് അമ്മ, ഇത് അനിയൻ്റെ ആം, മോള്, ഇത് നേരത്തെ കണ്ട കൂട്ടുകാരിയുടെ മോള്, ഇത് ചേച്ചി, ചേച്ചി പാചകത്തിലാണ്. പിന്നെ വേറെ ഉണ്ട്. ഇത് മേളിൽ നിൽക്കുന്ന കണ്ട നമ്മുടെ കാന്താരികളൊക്കെ മേളിൽ. അമ്മോ മീനൂട്ടി. ആ, ഇത് ദേ ചേച്ചിയുടെ മക്കളാണ്. ബാക്കി നമ്മുടെ പരിവാരങ്ങളെല്ലാം ടെറസിൻ്റെ മേലുണ്ട്. അവർ ചെറിയ കലാപരിപാടിയിലൊക്കെയാണ്. അപ്പം ഇതിന് ഞങ്ങളിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ട്. അത് ഇതിൻ്റെ കൂടി കാണാം.
ആയിട്ട്
നടക്കൂല.
അല്ല, ഞങ്ങൾ ടീമല്ലല്ലോ.
അത് നിങ്ങൾ മിണ്ടാതെ, നമ്മളെ ടീമല്ലേ? നമ്മളൊരു ടീം, നിങ്ങൾ വേറെ.
ഞാൻ ചാഞ്ഞിരുന്നപ്പോ ഞാനോർത്ത് ഞങ്ങൾ ടീം.
എനിക്ക് മനസ്സിലായി, മറ്റേ സംഭവം.
ഇത് പടം വരല്ലേ?
അല്ലല്ല, മറ്റേ ഇങ്ങനെയൊക്കെ ചെയ്യത്തില്ലേ?
വടം
എനിക്കതിന്റെ പേര്.
ആ, വടക്കം വീരാ.
അത് പറഞ്ഞു കൊടുത്തു അവിടെ.
ഫാമിലിയിലെ എല്ലാവരെയും കണ്ട് ഇനി എൻ്റെ ഫാമിലിയിലെ ഏറ്റവും മൂത്ത ആളാണ്, തൊണ്ണൂറ്റിനാല് വയസ്സുള്ള ഞങ്ങളുടെ അച്ഛൻ്റെ അമ്മയാണ്.
കിണക്കാ പറയില്ലേ, ഇത് പറഞ്ഞ അംഗീകരിക്കും, അംഗീകരിക്കും.
ഇനി ദേ ഇതാണ് അച്ഛൻ, ഇത് അമ്മ, ഇത് അനിയത്തി, ഇത് നാത്തു, ഞങ്ങളുടെ മാളൂട്ടി, ഇത് ഞങ്ങളുടെ അമ്മൂട്ടി.
ഒരു വള്ളം സ്റ്റാർട്ടിങ് ടൈം തൊട്ട് എഞ്ചിൻ ടൈം വരെ ടൈമേലാണ് നമ്മൾ ഇറക്കി കൊടുക്കുന്നത്. അമ്മൂട്ടി അത് ഫുള്ളി ഓട്ടോമാറ്റിക്, അല്ലാതെ മാനുവലല്ല.
പിന്നെ എടാ നോക്കിയടാ, ഇത് ആങ്ങള, ഇത് ഞങ്ങളുടെ അനിയത്തിയുടെ ഹസ്ബൻഡ്. അപ്പം ഞങ്ങളുടെ ഫാമിലി, രണ്ട് ഫാമിലിയിലെ എല്ലാവരെയും പരിചയപ്പെട്ട് ഇതൊക്കെയാണ് ഞങ്ങളുടെ വിശേഷങ്ങൾ. എല്ലാവരും കൂടുമ്പോൾ നല്ല രസമാണ്.